അടുത്തൊരു വണ്ടി ഓൺ the way, Porsche Panamera.
പടപൊരുതുമതെറി വരുന്നത് പോലെ മരവിച്ചു അത് മാഞ്ഞു പോകെ ആത്മാവിൻ പഴുതിലൂ ശകലവും വാർത്തെടുത്തു ഇന്നു നാല് ദിക്കിലും താൻ തുടങ്ങി പരാജിതനിയാവുകില്ലൊരിക്കലും.
അതുപോലെ ചങ്ങായിമാരെ, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിയത് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ചെയ്തില്ല, ചെയ്യാൻ കുറേ കണ്ടന്റ് ഉണ്ട്, ചെയ്യാനൊരു താല്പര്യം തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പഴയ രണ്ട് മൂന്ന് റീൽസൊക്കെ സെൻഡ് ചെയ്ത് തന്നിട്ട് ചങ്ങായിമാർ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തിനാണ് ഈ റീൽസ് ഇപ്പം സെൻഡ് ചെയ്തേക്കണത്? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നേക്കണ റീലാണ്. ഇപ്പം ആദ്യം തന്നെ കണ്ട പോലെ തന്നെ നമ്മുടെ Dr Robin panamera എടുത്ത വീഡിയോ ആണ് വന്നേക്കുന്നത്. ഞാനിതെന്താണെന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്മുടെ അച്ചു എന്ന് പറഞ്ഞ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എടാ നീ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു? ഞാൻ ചോദിച്ചു ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ടാ, എടാ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ അടുത്ത് നോക്കി പറഞ്ഞു ഈ panamera Dr Robin എടുത്തതാണ് തോന്നണ്ടത് നിനക്കെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു അങ്ങനെ എടുത്താലും എന്താ എടുത്തില്ല എന്തിനാ, അതൊക്കെ അയാളുടെ കാര്യം എന്തേന്ന് വെച്ച് പറഞ്ഞു നീ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ Dr Robin panamera എടുക്കാൻ പോകണമെന്നുള്ള കോളേജിൽ കിടന്നിട്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നത്? ഞാൻ ചോദിച്ചു ഇവിടെ ആ അതേ panamera തന്നെയാണ് എടുത്തേക്കണത്, അപ്പോൾ താനത് എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളൊക്കെ കാണാനിടയുണ്ടായിരുന്നു. അതിൽ ഷാലു പയ്യാടിനോടൊക്കെ കണ്ടില്ലേ Dr Robin panamera എടുത്തിട്ടുണ്ട്, സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഞാൻ ചുവ ഞാനും കണ്ടിട്ടുണ്ടായി, ഞാനും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അല്ലടാ ഈ panamera ആൾ ദുബായിൽ നിന്നാണ് എടുത്തേക്കുന്നത്. ഞാൻ ചോദിച്ചു, ശരിയാണ് ദുബായിൽ നിന്നാണ് എടുത്തേക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ കുറവ് കാശാണ് ദുബായിൽ സാധനത്തിന്. ഞാൻ ചോദിച്ചു അതെ ദുബായിൽ അതിനേക്കാൾ ജി സി സി കൺട്രിയിലൊക്കെ ഇങ്ങനത്തെ കുഴപ്പമില്ലാത്ത വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ പോലും കാശ് കുറവാണ്, കുഴപ്പമില്ല, നമ്മുടെ നാട്ടിൽ അത്രയും പൈസ ഇല്ല എന്ന് നമുക്കറിയാം, ഞാനും ജി സി സി കൺട്രി തന്നെയാണ്. അപ്പോൾ അവൻ പറയണ്ടായിരുന്നു എടാ ഈ സാധനം അയാൾ എടുത്തിട്ട് അയാൾ ആകെ ഒരു സ്റ്റോറി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇത്രയും സ്വപ്ന സാക്ഷാത്കാരമായിട്ടൊരു വാഹനം എടുക്കുന്നു, എന്നാൽ ആ വാഹനം കൊണ്ട് ദുബായിലെടുത്തിട്ട് അവിടെ ആകെ ഒരു ദിവസം മാത്രം യൂസ് ചെയ്യുന്നു, അതിനുശേഷം ആൾ നാട്ടിലേക്ക് വരുന്നു, പിന്നെ ഈ വണ്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറെ സ്റ്റോറീസ് ഇതൊന്നും കണ്ടിട്ടില്ല ആളുടെ. ഞാൻ ചിന്തിച്ച് ശരിയാണല്ലേ ഈ പറഞ്ഞത്. ആള് അവിടെ ദുബായിൽ പോകുന്നു, ദുബായിൽ പോയിട്ട് കൊളാബ് ചെയ്തേക്കാണ്. സത്യം പറഞ്ഞാൽ ഈ panamera ഈ ബെൻസിൻ്റെ കമ്പനിയൊക്കെ ആയിട്ട് കൊളാബ് ചെയ്തേക്കണം, കാരണം ബെൻസിൻ്റെ മറ്റൊരു വണ്ടി അതിലൊരു പോസ്റ്ററൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവരായിട്ട് ആ സ്ഥാപനമായിട്ട് കൊളാബ് ചെയ്തിട്ട് ആ സമയത്ത് എടുത്തേക്കുന്ന വണ്ടിയാണ്. ആകെ ഒരു ഒപ്പിടണം കാണിക്കേണ്ടത്, അത് എന്തിനാണ് ഒപ്പിടേണ്ടത്, ഏതാണ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോഴാണ് അവൻ പറഞ്ഞത് അത് റെൻറ്റിനെടുത്ത വണ്ടിയാണെന്ന് തോന്നണം, ആൾ ആ ഒരു ദിവസത്തിന് വേണ്ടി റെൻറ്റിനെടുത്ത വണ്ടി ആയിരിക്കുള്ളത്, അതല്ലാതെ ആൾ ഈ ദുബായിലൊക്കെ പോയിട്ട് എടുക്കാനുള്ള പണവും കാര്യങ്ങളൊന്നും ആളുടെ കയ്യിലില്ലിപ്പ. ഞാൻ വെച്ചാൽ ആയിക്കോട്ടെ, അതിനെന്താണ് ഇതിപ്പോൾ ഇടാ എടുക്കാൻ എന്താണ് കാരണം നിനക്ക് മനസ്സിലായോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം അവനെ. ഞാൻ വെച്ചാൽ എന്തായിരിക്കും അതിനുള്ള ചോദ്യം അല്ലെങ്കിൽ അതിനുള്ള കാരണം അല്ലെങ്കിൽ ഈ ചോദ്യത്തിനുള്ള കാരണം എന്നൊക്കെ ചിന്തിച്ചപ്പോഴാണ് അവൻ പറഞ്ഞു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അഖിൽ മാരാർ നമ്മുടെ മിനി കൂപ്പർ എടുത്തിട്ടുണ്ട്, കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൂടെ ഞാനതും കണ്ടിട്ടുണ്ടായിട്ട് അഖിൽ മാരാർ ദേ ഇപ്പോൾ സൈഡ് വീഡിയോ വെച്ചില്ല, അതേപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ പോയിട്ട് മിനി കൂപ്പർ എടുത്തിട്ടുണ്ട്, ഞാനും കണ്ടിരുന്നതാണെന്ന് പറഞ്ഞു. ആ അതാണ്ട കാരണം അഖിൽ മാരാർ ഈ മിനി കൂപ്പർ എടുക്കുമ്പോൾ അഖിൽ മാരാർ എടുത്തു. ആ സമയത്ത് അതിനു മുമ്പ് ആൾക്കാർ കൂടുതൽ ഫാൻസും കാര്യങ്ങളൊക്കെ എടുത്ത ബിഗ് ബോസിലുണ്ടായിരുന്ന കിങ് എന്ന് പറയപ്പെടുന്ന ഡോക്ടർ Robin വിളിച്ച് ഓതി അല്ലെങ്കിൽ വലിയ വീരവാദമൊക്കെ അടിച്ചിട്ട് ഈ panamera എടുത്തില്ലെങ്കിൽ അതൊരു നാണക്കേടല്ലേ എന്നതുകൊണ്ടാണ് ദുബായിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് ഈ panamera rent എടുത്തത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ റെന്റ് എടുത്താൽ ചിലപ്പോൾ ആൾക്കാർ തപ്പിപ്പിടിച്ച് പോയിട്ട് അതിനെക്കുറിച്ചൊക്കെ അറിയും. ഇത് ദുബായിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ പോയി തപ്പിപ്പിടിക്കാനൊന്നും ആരും നിൽക്കൂലല്ലോ. അതുകൊണ്ട് ദുബായിൽ നിന്ന് റെന്റ് എടുത്തിട്ട് ആദ്യം ഒന്ന് ഓടിച്ച് അതിൻ്റെ ഈ പറയുന്ന ബീജമൊക്കെ കേട്ടിട്ട് ആളായതാണ്ട് അല്ലാണ്ട് സ്വന്തം വണ്ടിയൊന്നും അല്ലടാന്ന് പറയണ്ടായി. ഞാനും ചിന്തിച്ചപ്പോൾ ശരിയാണല്ലോ ഈ പറഞ്ഞത്. ഒന്ന് നമ്മുടെ നാട്ടിലേക്ക് ഈ സാധനം നാട്ടിലെത്തിക്കണ അതിൻ്റേതായ കുറേ ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിയായിരിക്കാം, നമ്മുടെ നാട്ടിനേക്കാൾ കുറവ് കാശാണ് പനമേരൊക്കെ അവിടെ എടുക്കണമെങ്കിൽ. കാരണം അവിടെ ഈ ലേഡീസാണ് കൂടുതൽ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഓടിക്കുക. Porsche, panamera കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത് ലേഡീസാണ്. ജെൻസ് എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ ജി എം സി എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ വണ്ടികൾ ഓടിക്കുള്ളൂ ആണുങ്ങളൊക്കെ. അതേപോലെ തന്നെ ആ ഇങ്ങനത്തെ വണ്ടികൾ, അതേപോലെ തന്നെ ഇപ്പോൾ അതിൽ തന്നെ കാണിച്ചിരുന്ന ജീപ്പില്ല, ബെൻസിൻ്റെ ജീപ്പ് പോലെയുള്ള വണ്ടികൾ, വി എയ്റ്റ്, അതൊക്കെ ലേഡീസാണ് ഇവിടെ ഓടിച്ച് ഞാൻ കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ വലിയ വണ്ടികൾ കാണാൻ വലിയൊരു ആനയെ പോലെയൊക്കെ ഇരിക്കുന്ന വണ്ടികളാണ് ഇവിടെ ആണുങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ വണ്ടികൾക്കൊക്കെ കാശ് കുറവ് പോകണമെന്നാലും പിന്നെ ഇവർക്ക് തന്നെ ഒരു വീട്ടിൽ തന്നെ എട്ടും പത്തും വണ്ടികളൊക്കെ ഉണ്ട്. അത് ഈ രണ്ട് മൂന്ന് Porsche ഇറക്കണ്ടാവും, രണ്ട് മൂന്ന് panamera ഇറക്കണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ബെൻസും കാര്യങ്ങളൊക്കെ വേറെ എക്സ്ട്രാ ഈ ഡ്രൈവർമാർക്ക് ഓടിക്കാനായിട്ട് വണ്ടികൾ ഇറങ്ങി. ഇപ്പം ഞങ്ങളുടെ അവിടെ തന്നെ ഓപ്പോസിറ്റ് ഒരു പറമ്പുണ്ട്, അവിടെ നോക്കിയാൽ രണ്ട് മൂന്ന് ഹമ്മർ കിടക്കുന്നുണ്ട്. ഇവിടെ ആർമിക്കാർ ഉപയോഗിക്കുന്ന പോലത്തെ ഹമ്മറടക്കം ലേലം വിളിച്ച് അവിടെ കൊണ്ടിട്ടുണ്ട്. ഒരു കാര്യമില്ല, പൊടിയൊക്കെ പിടിച്ച് പണ്ടറങ്ങി പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഇവർക്ക് അതിലൊന്നും ഒരു വലിയ സീനില്ല. അപ്പം ഇവിടെ നമ്മുടെ ഈ നാട്ടിലെ പോലെ അല്ല, ഇവിടെ ഇതൊക്കെ ചവറ് പോലെ കാണുന്ന സാധനമാണ്, കിട്ടുന്ന സാധനമാണ്. നമുക്കൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ അല്ലോ അത് കട്ടക്കണ കണ്ടാ സംഭവം കണ്ടാന്നൊക്കെ ഒരു അഹങ്കാരം തോന്നല്, ഒരു ഇഷ്ടമുണ്ടാവും. കാരണം നമുക്ക് ആഗ്രഹിച്ച വണ്ടി. അപ്പം ഇത്രയും ആഗ്രഹിച്ചിട്ട് ഡോക്ടർ Robin ദുബായി പോയി വണ്ടി എടുക്കുന്നു. വണ്ടി എടുത്ത് ഒരു ദിവസം പോലും ഓടിക്കുന്നുണ്ടോ എന്നറിയില്ല. എടുത്തുനിന്ന് കാണിക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ Dr Robin ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ റെന്റ് എടുത്തതാണോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അവർ ആ ഓഫീസുമായിട്ട് കൊളാബ് ചെയ്തിട്ട് പ്രൊമോഷൻ തന്നെ നടത്തിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇനി ഓടിച്ചതാണോ എന്നറിയില്ല. പിന്നെ ഈ ഒപ്പിടണ കാണിക്കണ്ടല്ലോ, അത് ഈ വണ്ടിയുടെ പേപ്പറാണോ അതോ ഇനി റെൻറ്റിൻ്റെ പേപ്പറാണോ അല്ലെങ്കിൽ കൊളാബ് ചെയ്തതിന് നിങ്ങളായിട്ട് കൊളാബ് ചെയ്യാൻ ഞങ്ങൾ ഓക്കെയാണ് എന്നുള്ളതിൻ്റെ എഗ്രിമെൻ്റ് ആണോ എന്ന് അറിയില്ലല്ലോ. കാരണം എന്താണെന്ന് കാണിക്കുന്നൊന്നുമില്ല. അല്ലാതെ ഇത്ര ആഗ്രഹിച്ച വണ്ടിയൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ആകെ ഇട്ടേക്കണ ഈ പറയുന്ന റീല് അത് Dr Robin ക്രിയേറ്റ് ചെയ്താണോ മറ്റൊരാൾ ക്രിയേറ്റ് ചെയ്താണോ എന്നറിയില്ല. എന്തായാലും ആരോ ക്രിയേറ്റ് ചെയ്തതാണ്, വേറൊരു ഫോട്ടോയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഡോക്ടർ റോബിനും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ചങ്ങായി എന്തായാലും വന്നിട്ട് പറഞ്ഞിട്ടില്ല ഞാൻ എടുത്തടാ panamera എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ panamera ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓൺ the way ആണെന്നേ പറഞ്ഞിട്ടുള്ളൂ. കൈവിട്ട വാക്കും വാവിട്ട വളിയും എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ, സോറി കൈവിട്ട ആയുധം വാവിട്ട വാക്ക്, സോറി വായെന്ന് ഓണാണ്, എന്ത് ചെയ്യാനാണല്ലേ. അപ്പം അതുകൊണ്ടൊക്കെയാണെന്ന് പറയാൻ പറ്റും. എന്നിരുന്നാൽ പോലും ഈ പനമേരയുടെ കാര്യം ഇങ്ങനെ ഏറി കിടക്കുന്നുണ്ട്. കണ്ടറിയാം സ്വന്തം വണ്ടിയാണോ അതോ റെന്റിനുണ്ട വണ്ടിയാണോ ഇനി കൊളാബ് ചെയ്ത് വേറെ കയറിയിരിക്കാനും എന്ന് ഓടിച്ചു നോക്കാനും വേണ്ടി കൊടുത്തതാണോ എന്നൊക്കെ അറിയാം, കണ്ടറിയാം. ഇത്ര തന്നെ ഉള്ളൂ. Okay, bye.